ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ചമ്രം പടിഞ്ഞിരിക്കുന്ന കൗതുകമായ കാഴ്ചയായിരുന്നു കേട്ടോ ശ്രീലകത്ത്. നല്ല മിടുമിടുക്കൻ ഒരു ഉണ്ണിക്കണ്ണൻ. എന്തോ കാത്തിരിപ്പിന്റെ ഒരു ഭാവമായിരുന്നു ഇന്ന് ഉണ്ണിക്ക്. തടിച്ചുരുണ്ട് നല്ല കൗതുകത്തോടു കൂടിയ ഒരു ചെറിയ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിയുടെ കാലിൽ കാൽത്തളകൾ കാണാം. പട്ടുകോണ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ മണിക്കിങ്ങിണി അരഞ്ഞാണം നല്ല ഭംഗിയിൽ പറ്റി ചേർന്ന് കിടപ്പുണ്ട്. കൈവളകളും തോൾവളകളും അണിഞ്ഞിട്ടുണ്ട് ഉണ്ണി. ഉണ്ണിയുടെ വലത് കൈ അരയിൽ കുത്തിപ്പിടിച്ച് ഇടത് കക്ഷത്തിൽ ഓടക്കുഴലും ചേർത്ത് പിടിച്ച് ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. യശോദാമ്മ വെണ്ണ കൊണ്ടുവരാ എന്ന് പറഞ്ഞിട്ടാ പോയത്. അമ്മയെ കാത്തിരിക്കുകയാണ് പൊന്നുണ്ണിക്കണ്ണൻ. പാൽപ്പായസവും ത്രിമധുരവും ഒക്കെ കഴിച്ച് കുഞ്ഞി കുമ്പ ഉയർത്തിയിട്ടുണ്ട്. എന്നാലും ഉണ്ണിക്ക് വെണ്ണ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടാണല്ലോ. അതുകൊണ്ട് കൊതിയോടെ കാത്തിരിക്കുകയാണ് യശോദാമ്മയെ. കളഭം കൊണ്ട് ചാർത്തിയ മയിൽപ്പീലിയും അതിനു മുകളിലായി മൂന്ന് നാല് തിരുമുടി മാലകളും കഴുത്തിൽ രണ്ട് ഉണ്ടമാലകളും ഉണ്ണിക്കിന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, അങ്ങനെ എല്ലാം അണിഞ്ഞ് യശോദാമ്മയെ വെണ്ണ കൊണ്ടുവരുന്നതും കാത്തിരിക്കുകയാണ് ഉണ്ണി ശ്രീലകത്ത്. ആ കാഴ്ച എല്ലാ ഭക്തർക്കും കൗതുകമുള്ള ഒന്നായിരുന്നു. കണ്ണ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.